ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ലക്ഷ്മി മരണപ്പെട്ടു എന്ന് കരുതിയിട്ട് പ്രകാശൻ അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഇപ്പ ആ ഗുണ്ട ഏൽപ്പിച്ച് ഗുണ്ട വിളിച്ച് പറയുന്നുണ്ട്, അവർ മരണപ്പെട്ടു എന്ന് തന്നെയാണ് വിളിച്ച് പറയുന്നത്. അതിനുശേഷം ലക്ഷ്മിയാണെങ്കിൽ പ്രകാശനെ പേടിപ്പെടുത്താൻ വേണ്ടിയിട്ട് പലപ്പോഴായിട്ട് പ്രേതത്തിന്റെ രൂപത്തിൽ അവർ അയാളുടെ മുന്നിലേക്ക് വരികയും അയാളുടെ അമ്മയെയും മകനെയൊക്കെ പേടിപ്പിക്കുക എന്നൊക്കെ ഒരു ഭാഗമുണ്ട്. അതിനുശേഷമാണെങ്കിൽ ഇനി എന്തായാലും അടുത്ത കോടതി കൂടല് ലക്ഷ്മി ഉണ്ടാകില്ല, അപ്പൊ താൻ രക്ഷപ്പെടും എന്ന് കരുതി വലിയ സന്തോഷത്തോടു കൂടി തന്നെയാണ് കോടതിയിലേക്ക് അടുത്ത തവണ കോടതിയിലേക്ക് ചെല്ലുന്നത്. അവിടെ എത്തുമ്പോൾ ലക്ഷ്മിയെ ആദ്യമൊന്നും അവിടെ കാണില്ല. ആ സമയത്ത് വലിയ സന്തോഷത്തോടു കൂടി വലിയ വിജയഭാവത്തോടു കൂടി തന്നെയാണ് പ്രകാശൻ അങ്ങനെ നിൽക്കുന്നത്. ആ സമയത്താണ് തന്റെ പ്രതീക്ഷകൾ തകർത്തുകൊണ്ട് അവിടേക്ക് ലക്ഷ്മി കടന്നു വരുന്നത്. ലക്ഷ്മിയെ കണ്ട് ആകെ അന്തം വിട്ട് കണ്ണും തള്ളി നിൽക്കുകയാണ് പ്രകാശനും അമ്മയും അതുപോലെ മകനും. അതിനുശേഷം അവിടേക്ക് ആ കോടതി മുറിയിൽ കയറി നിന്നിട്ട് ഈ പ്രകാശൻ ചെയ്തിട്ടുള്ള എല്ലാ കൊള്ളരുതായ്മയും വിളിച്ചു പറയുകയാണ് ലക്ഷ്മി. അതുപോലെ തന്നെ തന്റെ മകളോടും തന്നോടും ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. ഒരു വലിയൊരു ക്രിമിനലാണ് പ്രകാശൻ എന്ന് കോടതിക്ക് വ്യക്തമാകുന്നു ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പ്രകാശന്റെ സ്വന്തം മകൾ തന്നെയാണ് കാർത്തിക എന്ന സത്യം തിരിച്ചറിയുകയും താൻ സ്നേഹിക്കുന്ന മഹാലക്ഷ്മി എന്ന് പറയുന്നവൾ ഈ ലക്ഷ്മി തന്നെയാണെന്ന് തിരിച്ചറിയുകയൊക്കെ ഉണ്ടാകുമ്പോൾ പ്രകാശൻ ശരിക്കും പെട്ടുപോവുകയാണ്. പ്രകാശൻ ഇനി എങ്ങനെ ജീവിക്കും എല്ലാം കൂടിയാവുമ്പോൾ പ്രകാശന്റെ ഹൃദയം അത് അവിടെ ബ്ലോക്ക് ആവുകയാണ്. ഹൃദയത്തിന് തകരാറ് സംഭവിക്കുകയാണ്. ആ കോടതി മുറിയിൽ വെച്ച് തന്നെ പ്രകാശൻ നെഞ്ചുവേദന വന്ന് അവിടെ കിടന്ന് പിടയുകയാണ്. പക്ഷെ ഇതെല്ലാം കണ്ട് കല്യാണിയും കിരണൊക്കെ ഉണ്ടാകും. കല്യാണിയാണെങ്കിൽ തിരിഞ്ഞു പോലും നോക്കാതെ പോവുകയാണ്. അതുപോലെ തന്നെ കൂടെ കാർത്തികയും. അങ്ങനെ തന്റെ ജീവൻ രക്ഷിക്കാൻ പാടുപെടുന്ന മകനെയും അവിടെ വെച്ച് കാണാം. വിക്രാണെങ്കിൽ വലിച്ചു വാരി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുകയും അതുപോലെ തന്നെ ചികിത്സയ്ക്ക് പണമില്ലാതെ നെട്ടോട്ടം ഓടുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിനുശേഷം കല്യാണിയോട് സഹായം ചോദിച്ച് അമ്മയൊക്കെ എത്തുന്നുണ്ട്. പ്രകാശന്റെ അമ്മയൊക്കെ എത്തുകയാണ്. അങ്ങനെ ഒരു ഭാഗമൊക്കെ നമുക്ക് കാണാം. Okay friends, bye, thank you.